നമ്മുടെ MV Sreyams Kumar വലിയൊരു പ്രതിസന്ധിയിലാണ്. മാതൃഭൂമി എന്ന് പറഞ്ഞ പത്രം കയ്യിലുണ്ട്, പത്രം കയ്യിലുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. പത്രം ഇപ്പം അത്യാവശ്യം നാട്ടുകാർ വായിക്കുന്ന പത്രമൊക്കെ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ശ്രേയാംസ് കുമാറിൻ്റെ ഡാഡി veerendrakumar ആദ്യ കാലഘട്ടത്തിൽ LDFൻ്റെ കൂടെയായിരുന്നു. സോഷ്യലിസ്റ്റ് പ്രവർത്തകനായിട്ട് തന്നെയാണ് അറിയപ്പെട്ടത്. പക്ഷേ ഒരു ഘട്ടത്തിൽ പിന്നെ നിർണായകമായൊരു ഘട്ടത്തിൽ UDFൻ്റെ കൂടെ ചേരേണ്ടി വന്നു. ഇപ്പോൾ അവർക്കുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത്, അവർക്ക് നിയമസഭയിൽ അംഗമുണ്ട്, മോഹനനുണ്ട്. പഴയ നമ്മളെ PR കുറുപ്പിൻ്റെ മകൻ മോഹനൻ അവരുടെ പാർട്ടിയുടെ നിയമസഭാംഗമാണ്. ഒറ്റ പിന്നെ MLA-മാർ മാത്രമുള്ള പല പാർട്ടികൾക്കും cpm മന്ത്രിസ്ഥാനം നൽകി. വലിയേട്ടൻ അതിനുള്ള ഔദാര്യം കാണിച്ചു. പിന്നെ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേഷ് കുമാർ ഇത്തവണ മന്ത്രിയാണ്. അതേപോലെ തന്നെ INLൻ്റെ അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായി. പിന്നെ ഒറ്റ MLA മാത്രമുള്ള ആന്റണി രാജുവിൻ്റെ പോക്കറ്റ് സംഘടനയുടെ പാർട്ടിയായിട്ടുള്ള ആന്റണി രാജു MLA മന്ത്രിയായി. അങ്ങനെ ഒരുപാട് പേര്, കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയായി, ഒരുപാട് പേര് മന്ത്രിമാരായി. പക്ഷേ ഇവർക്ക് മന്ത്രിസ്ഥാനം കിട്ടുന്നില്ല. എന്നാൽ അപ്പുറത്തോ ഇവരോട് വിഘടിച്ചു പോയിട്ടുള്ള MP വീരേന്ദ്രകുമാറിൻ്റെ ഈ കുടുംബാധിപത്യത്തോടും പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തി താല്പര്യങ്ങളോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പോയിട്ടുള്ള മാത്യു ടി തോമസിൻ്റെ നേതൃത്വത്തിൽ വിഘടിച്ചു പോയ ജനതാദളിന് ജോസ് തെറ്റയിൽ മന്ത്രിയായി, അതിനുശേഷം ഇപ്പം കൃഷ്ണൻകുട്ടി മന്ത്രിയായിട്ട് തുടരുന്നു. ഇങ്ങനെയുള്ളൊരവസ്ഥയുണ്ട്. വല്ലാത്തൊരു അസ്തിത്വ പ്രതിസന്ധി അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐഡൻറ്റിറ്റി ക്രൈസിസാണ്, നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, ജീവൻ മരണ പോരാട്ടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവരിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യസഭാ സീറ്റാണ്. എന്തായിരുന്നാലും അതിനു മുമ്പ് നമുക്ക് ആദ്യം MV വീരേന്ദ്രകുമാറിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പരിശോധിക്കാം. MV Veerendrakumar ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് നമ്മൾ കേട്ട് പരിചയമുള്ള പേരാണ് MV Veerendrakumar. പക്ഷേ MV വീരേന്ദ്രകുമാറിനെ ഞാൻ നേരിട്ട് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് 2011 ഖത്തറിൽ ദോഹയിൽ വെച്ചിട്ടാണ്. ദോഹയിൽ അന്ന് KMCC എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ പിന്നെ പോഷക സംഘടനയായിട്ടുള്ള KMCCയുടെ സംസ്ഥാന അധ്യക്ഷൻ, kerala സംസ്ഥാനത്തിൻ്റെ പിന്നെ അധ്യക്ഷ സ്ഥാനത്ത് അവിടെ ഖത്തറിലുള്ള അധ്യക്ഷനായിട്ടിരിക്കുന്ന SAM ബഷീർക്ക അന്നൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. MV വീരേന്ദ്രകുമാറിനെ കൊണ്ടുവന്നു. അന്ന് ഞാനും അന്ന് അവിടുത്തെ ചന്ദ്രിക ദിനപത്രത്തിൻ്റെ അവിടുത്തെ ചീഫായിട്ടുള്ള അഷ്റഫ് തുണേരിയും അതേപോലെ തന്നെ ഖത്തർ ട്രിബ്യൂൺ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിൻ്റെ എഡിറ്ററായിട്ടുള്ള റിപ്പോർട്ടറായിട്ടുള്ള സന്തോഷ് ചന്ദ്രൻ തൃശ്ശൂർക്കാരനാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോയത്. പോയി അന്ന് പിന്നെ രാത്രി ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. MV വീരേന്ദ്രകുമാറിൻ്റെ കൂടെയൊക്കെ കുറച്ച് സംസാരിച്ചു. അറിവുകളുള്ള മനുഷ്യനാണ്. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുടുംബാധിപത്യ മനോഭാവം. കാരണം വെച്ചാൽ വലിയ പ്ലാനറാണ്, ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം കയ്യിലുള്ള ഒരാളാണ്. ആ സ്ഥലത്തെക്കുറിച്ച് പോലും CPM 2016 അദ്ദേഹം കൽപ്പറ്റയിൽ മത്സരിക്കും. അതിനുമുമ്പ് പിന്നെ LDFിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച് MLA ആയ ആളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് 2016 മത്സരിക്കുമ്പം CPM പ്രചരിപ്പിച്ചത് CK ശശീന്ദ്രനെ അദ്ദേഹത്തിനെതിരായിട്ട് നിർത്തിയിട്ട് പ്രചരിപ്പിച്ചത് അദ്ദേഹം ജനങ്ങളുടെ ഭൂമി കയ്യേറി, അദ്ദേഹം പിന്നെ വനം കയ്യേറ്റം നടത്തി, ആദിവാസികളുടെ ഭൂമി കയ്യേറി എന്നുള്ള പ്രചരണം നടത്തി. ഈ കയ്യേറിയ ആളെയാണ് അതിനു മുമ്പ് ഇവരെ MLA ആക്കിയത്. അത് ആലോചിച്ച് നോക്കണം. ഈ കയ്യേറിയെന്ന് ഇവർ ആരോപിച്ച ആളെ അന്ന് പരാജയപ്പെടുത്തുകയും 2021 ആ സീറ്റ് വീണ്ടും ഇദ്ദേഹം LDFിലേക്ക് വന്നപ്പം LDFിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് നൽകുകയും ഈ CK Saseendran പിന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ പരിപൂർണമായ ചുമതല ഏറ്റെടുക്കുകയും ഇന്നലെ വരെ ഞങ്ങൾ ഭൂമി കയ്യേറ്റക്കാരൻ എന്ന് പറഞ്ഞ ആളെ വിശുദ്ധനായിട്ട് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ജനം തള്ളിക്കളഞ്ഞു. താമരശ്ശേരി ചുരം കയറി കോഴിക്കോട്ട് നിന്ന് പിന്നെ അങ്ങോട്ട് കൽപ്പറ്റയ്ക്ക് എത്തിയിട്ടുള്ള ടി സിദ്ദിഖ് അവിടെ നല്ല ഒരു മാർജിനിൽ വിജയവും കാഴ്ചവെച്ചു. ഇതൊക്കെയാണ് ഇവരുടെ ചരിത്രം എന്ന് പറയുന്നത്. വയൽ വള്ളിക്കാരൻ്റെ ആയിട്ട് ജനിച്ച ആളാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ബാക്കിയുള്ള പത്രങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കണം. ഇപ്പോൾ ദേശാഭിമാനിയിൽ എന്നും ദേശാഭിമാനിയോ അല്ലെങ്കിൽ ജന്മഭൂമിയോ അതേപോലെ തന്നെ വീക്ഷണം, ചന്ദ്രികയൊക്കെ നമുക്ക് വിട്ടുകളയാം. പാർട്ടി പിന്നെ പത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർ പിന്നെ അവരുടെ നേതാക്കന്മാരുടെ ഫോട്ടോയും വാർത്തകളും കൊടുക്കും. പക്ഷേ അതേസമയം പൊതു സമൂഹത്തിനിടയിൽ സ്വീകാര്യമായ പത്രങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മനോരമ, മാതൃഭൂമിയാണ്. ഈ മനോരമയ്ക്കകത്ത് എന്നും കണ്ടത്തിൽ മാമൻ മാപ്പിളയുടെ ചരിത്രമൊന്നും വരാറില്ല, എന്നും മനോരമ ഫാമിലിക്കാരുടെ വിശേഷങ്ങൾ വരാറില്ല, ഒന്നുമില്ല. പക്ഷേ മാതൃഭൂമി പത്രം എടുത്തു കഴിഞ്ഞാൽ veerendrakumar ചാവുന്ന ദിവസം വരെ, ചത്തിട്ടും കുറച്ച്, ക്ഷമിക്കണം, മരിച്ചിട്ട് കുറച്ച് ദിവസം വരെയും ഇദ്ദേഹത്തിൻ്റെ അപദാനങ്ങളാണ് എന്നും. veerendrakumar അവിടെ പോയി, veerendrakumar ഇവിടെ പോയി, veerendrakumar മൂത്രമൊഴിച്ചു, veerendrakumar പിന്നെ ട്രെയിനിന് കാത്തുക്കുന്നു എന്നൊക്കെ മറ്റുള്ള വാർത്തയും പിന്നെ ഫോട്ടോയും ഒക്കെ നിരന്തരമായി പത്രങ്ങളിൽ അച്ചടിച്ചിട്ട് വേണ്ടി വൃത്തികെട്ട PR work നടത്തി ആൾക്കാരെ ബോറടിപ്പിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് പിന്നെ ജനത്തിൻ്റെ ഇടയിലുള്ള, ജനസമൂഹങ്ങൾക്കിടയിലുള്ള, വോട്ടർമാർക്കിടയിലുള്ള, സമ്മതിദായകർക്കിടയിലുള്ള ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ നഷ്ടപ്പെടുത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് ഇവരുടെ ഈ PR work എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ഇദ്ദേഹം രാമൻ്റെ ദുഃഖം എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അതേപോലെ ഘാട്ടും കാണാച്ചരടും എന്ന് പറയുന്ന വലിയ താത്വികമായിട്ടുള്ള അവലോകനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള രാമൻ്റെ ദുഃഖം, അതേപോലെ ഘാട്ടും കാണാച്ചരടും, ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ സ്വന്തം സൃഷ്ടിയല്ല എന്നുള്ള ആക്ഷേപം നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സിനിമയുടെ തിരക്കഥയെക്കുറിച്ചിട്ടുള്ള ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ പോലെയുള്ള സമാനമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അതിൻ്റെ വസ്തുതയെക്കുറിച്ച് നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഇദ്ദേഹം 1960 ജനിച്ച വർഷം എനിക്ക് ഓർമ്മയില്ല, എന്തായിരുന്നാലും 2020-ലാണ് മരിക്കുന്നത്. 83-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. 2020-ൽ 83 വയസ്സെന്ന് പറയുമ്പം 20 63, 1937-ലാണ് ജനിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ കണക്ക് വെച്ചിട്ട് അദ്ദേഹം പിന്നെ kerala ത്തിൽ ഏറ്റവും കൂടുതൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമാരായിട്ടുള്ള ആളുകൾ എന്ന രീതിയിൽ കെ മുരളീധരനോടാണ് മത്സരിച്ചിട്ടുള്ളത്. കെ മുരളീധരൻ KPCCയുടെ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനുശേഷം പിന്നീട് പിന്നെ DIC എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി, പിന്നീട് NCPയുടെ സംസ്ഥാന പ്രസിഡന്റായി. അവസാനം ഗതി കിട്ടാത്ത പ്രേതം പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ VM Sudheeran പിടിച്ചിട്ട് പിന്നെ കോൺഗ്രസിലെ മെമ്പർഷിപ്പ് കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നു. വട്ടിയൂർക്കാവിലൊക്കെ മത്സരിപ്പിച്ചു, MLA ആയി, വടകരയിൽ നിന്ന് MP ആയി, ഒക്കെ ആയി, ഇപ്പം മൂലയ്ക്കായി. ഈ അദ്ദേഹത്തെക്കാൾ കൂടുതൽ റെക്കോർഡ് ഒരുപാട് പാർട്ടികളുടെ സംസ്ഥാന പ്രസിഡന്റായതിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ MV വീരേന്ദ്രകുമാറിനാണ് അത് അവകാശപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം ജനതാദളിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ജനതാദളിൽ നിന്ന് പിന്നെ വിട്ടിട്ട് അദ്ദേഹം പിന്നെ ലോക് താന്ത്രിക് ജനതാദൾ എന്ന് പറഞ്ഞിട്ട് ഈ LJD എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. അത് കഴിഞ്ഞിട്ട് സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. മൂപ്പർക്ക് ഇഷ്ടമുള്ള എന്ത് പാർട്ടി ഉണ്ടാക്കിയാലും മൂപ്പരാണ് പ്രസിഡന്റ്. പിന്നെ അടുത്ത തലമുറയിൽ ഇവരെല്ലാം മറികടന്ന് മകനെ കൊണ്ടുവരണമെന്നാണ് കരുതിയിരുന്നത്. 2006 ഭരണം കിട്ടുന്ന സമയത്ത് അന്ന് sreyamskumar കൽപ്പറ്റയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചതാണ്. പക്ഷേ അന്ന് ജോസ് തെറ്റയിൽ അങ്കമാലിയിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. അന്ന് തിരുവല്ലയിൽ നിന്ന് മാത്യു ടി തോമസ് വിജയിച്ചിട്ടുണ്ട്. മോഹനൻ ഇവിടുന്ന് പിന്നെ കൂത്തുപറമ്പിൽ നിന്ന് വിജയിച്ചിട്ടുണ്ടൊക്കെയുണ്ട്. അതുണ്ടാവുന്ന സമയത്ത് ഇദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടെങ്കിലും മോഹനന് വരരുത്, മോഹനന് വരണം എന്നുള്ളത് ജനതാദളിനകത്ത് വലിയൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മാത്യു ടി തോമസ് ക്ലെയിം ചെയ്യുകയും മാത്യു ടി തോമസ് വരികയും veerendrakumar പിന്നെ മോഹനൻ എന്തായാലും എൻ്റെ മോനെ കൊണ്ടുവരാൻ പറ്റില്ല, എന്നാൽ മോഹനൻ വരണ്ട, മോഹനൻ വന്നാൽ പിന്നെ തിരിച്ചു കിട്ടില്ല എന്നറിയാം. മാത്യു ടി തോമസ് ഒരു പാവമാണ്. അതുകൊണ്ട് മാത്യു ടി തോമസ് കാലാകാലങ്ങളായിട്ട് പിന്നെ രാഷ്ട്രീയത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആളാണ്. ജോസ് തെറ്റയിലിന് വേണ്ടി മന്ത്രിസ്ഥാനം വിട്ടുകൊടുത്തു, ഇത്തവണ കൃഷ്ണൻകുട്ടിക്ക് വേണ്ടി വിട്ടുകൊടുത്തു. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സന്യാസി എന്ന അർത്ഥത്തിൽ ഞാൻ കാണുന്ന ഒരാളാണ്. അങ്ങനെ മാത്യു ടി തോമസിനെ പിന്നെ കൊണ്ടുവന്നു അദ്ദേഹം. പിന്നെ മാത്യു ടി തോമസും പിന്നെ അദ്ദേഹമായിട്ട് തെറ്റി. പിന്നെ മാത്യു ടി തോമസിൻ്റെ ജനതാദളാണ് ഇപ്പോൾ kerala ത്തിലെ ഏറ്റവും വലിയ ജനതാദളായിട്ട് നിൽക്കുന്നത്. ഇയാളെ ജനതാദൾ മൂലക്കായി, ആകെ മോഹനം മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് പിന്നെ പല നിയമസഭകളിലും രണ്ടോ അതിലധികമോ MLA-മാർ 2006 തൊട്ട് ഇന്ന് വരെ 2011 16 21 ഉണ്ടായിട്ടുണ്ട്. ഇപ്പം രണ്ടുപേരുണ്ട്, കൃഷ്ണൻകുട്ടി മാത്യു ടി തോമസും ഉണ്ട്. ഓക്കെ, ഈ ഇദ്ദേഹം പിന്നെ 87-ല് നായനാർ പിന്നെ സർക്കാർ അധികാരത്തിലേറുമ്പം നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ വനം വകുപ്പ് മന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്തു. പക്ഷേ ആകെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ സ്ഥാനത്തിരിക്കാൻ പറ്റിയിട്ടുള്ളൂ. സ്വന്തം പാർട്ടിക്കകത്ത് തന്നെയുള്ള ആളുകൾക്ക് ഭയങ്കരമായ എതിർപ്പുണ്ടാവുകയും 48 മണിക്കൂറിനുള്ളിൽ വനം വകുപ്പ് മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് NM ജോസഫിന് വേണ്ടിയിട്ട് ആ മന്ത്രിസ്ഥാനം മാറിക്കൊടുക്കേണ്ടി വരുന്ന ഗതികേടും വീരേന്ദ്രകുമാറിനുണ്ടായിട്ടുണ്ട്. പിന്നീട് veerendrakumar 91 Kozhikode Lok Sabha മണ്ഡലത്തിൽ നിന്ന് പിന്നെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു. കെ മുരളീധരനെ പരാജയപ്പെടുത്തി വിജയിക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹം 2009 ആകുമ്പോൾ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുന്ന ആ സീറ്റ് പിന്നെ വലിയേട്ടൻ പാർട്ടി CPM ഏറ്റെടുക്കുന്നു. റിയാസിനെ നിർത്തുന്നു. റിയാസിനെ നിർത്തിയിട്ട്, അതായത് റിയാസ് എന്ന് ഫാരിസ് അബൂബക്കറിൻ്റെ നോമിനിയാണെന്നുള്ള ആക്ഷേപം CPM-നകത്തുള്ള പിന്നെ ശക്തമായിട്ടുണ്ടായിരുന്നു. റിയാസ് തോറ്റു. ആ സീറ്റ് 2009 വീരേന്ദ്രകുമാറിന് സീറ്റ് കൊടുക്കാതെ നിശ്ചയിച്ചതിന് ശേഷം ആ സീറ്റ് പിന്നെ ഇന്ന് വരെ CPM-ന് തൊടാൻ പറ്റിയിട്ടില്ല. 2009 2014 2019 2021 24 അവിടെ നിന്ന് വിജയിച്ചത് MK രാഘവനാണ്. പരാജയപ്പെട്ടത് 2009 റിയാസ്, 2014 എ വിജയരാഘവൻ, CPM-ന്റെ ഇപ്പോഴത്തെ പൊളിറ്റ് ബ്യൂറോ അംഗം, മുൻ LDF convener, മുൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി. അതേപോലെ തന്നെ 2019 അവിടുന്ന് പരാജയപ്പെട്ടത് എ പ്രദീപ് കുമാർ, മുൻ 2 തവണ MLA ആയ ആളാണ് കോഴിക്കോട് നിന്ന്. SFIയുടെയും DYFIയുടെയും ഒക്കെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഇത്തവണ എളമരം കരീം കയെ നിർത്തി, കരീം കെയും തോറ്റുപോയി. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. 1 ലക്ഷത്തിന് മേലെ പിന്നെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടുന്ന് എം കെ രാഘവൻ ജയിച്ചു. അന്ന് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ MP Veerendrakumar പിന്നെ UDF ആയിട്ട് ചേർന്നു. 2014 അദ്ദേഹം പാലക്കാട് നിന്ന് മത്സരിച്ച് നോക്കി, പാലക്കാട് നിന്ന് മത്സരിച്ചപ്പോൾ തോറ്റുപോയി. ഇതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം. ശ്രേയാംസ് കുമാറിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ UDF-ൽ എന്ത് ചെയ്തു? 2017 തൊട്ട് 2018 വരെയും 2018 തൊട്ട് 2020 വരെയും MP വീരേന്ദ്രകുമാറിന് രാജ്യസഭാംഗത്വം നൽകി. മുന്നണി മര്യാദയുടെ പുറത്ത് ഒരു മുന്നണി മര്യാദ കാണിക്കുന്ന ടീമാട്ടോ കോൺഗ്രസ്സുകാർ, എന്തൊക്കെ പറഞ്ഞാൽ. കാരണം ഓല കയ്യിലുള്ള സീറ്റ്, കോൺഗ്രസിൻ്റെ കയ്യിലുള്ള സീറ്റാണ് ജോസ് കെ മാണിക്ക് കൊണ്ട് കൊടുത്ത് രാജ്യസഭയ്ക്ക് അയച്ച്. അതേമാതിരിയുള്ള പരിപാടിയൊക്കെ ഒരു ചെയ്യലുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് 2020 ഇദ്ദേഹം മരിച്ചതിന് ശേഷം ആ സീറ്റ് ശ്രേയാംസ് കുമാറിന് കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റുമായിട്ടാണ് ഞങ്ങൾ മുന്നണിയിലേക്ക് വന്നത്, അതെങ്കിലും ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം വന്നില്ല, അതെങ്കിലും ഞങ്ങൾക്ക് തരണം എന്നാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ചോദിച്ചപ്പോഴും LDF ഇപ്പോൾ കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത് നമുക്ക് കൊടുക്കാൻ സാധ്യതയില്ല എന്നല്ല, കൊടുക്കൂല, ഇത്രയാണ്. നമ്മുടെ നിമിഷ സജയൻ സുരേഷ് ഗോപിയെക്കുറിച്ച് പിന്നെ കളിയാക്കി പറഞ്ഞ കമൻറ്റ് ഇപ്പോൾ പിന്നെ viral ആണ് സോഷ്യൽ മീഡിയകളിൽ. അതായത് തൃശ്ശൂർ ചോദിച്ചു നമ്മൾ കൊടുത്തില്ല, ആ നമ്മളോടാണ് ഹിന്ദി ചോദിക്കണത്, നമ്മൾ കൊടുക്കുമോ? കൊടുക്കൂല എന്ന് പറഞ്ഞ മാതിരി LDFന്റെ അവസ്ഥ അതാ. ഏറെ MLA ഉണ്ട് ഓൽക്ക്, ഒരു പിന്നെ പിന്നെ മന്ത്രിസ്ഥാനം ചോദിച്ചു, അത് നമ്മൾ കൊടുത്തിട്ടില്ല. ആ നമ്മളോടാണ് ഇപ്പോൾ ഈ രാജ്യസഭാ സീറ്റ് ചോദിക്കണം, നമ്മൾ കൊടുക്കുമോ? കൊടുക്കൂല എന്നുള്ള നിലപാടിലാണ് CPM നിൽക്കുന്നത്. ആ പിന്നെ ഗതികെട്ട അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. ഈ എന്താണ് ഇപ്പോൾ ജനതാ ഇപ്പോൾ പിന്നെ നമ്മുടെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയിലാണ് പോയി ചേർന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏതൊക്കെ പാർട്ടിയിലെ പോയിട്ട് ലയിക്കാൻ സാധ്യതയുള്ളതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷമാണ് ലയിച്ചത്. ഓരോരുത്തർക്ക് പോയിട്ട് ലയിക്കുക, എവിടെ പോയി ലയിച്ചാലും ഇയാൾ തന്നെ സംസ്ഥാന പ്രസിഡന്റ്. ഇനിയിപ്പോൾ ഇയാൾ ചത്ത് കഴിഞ്ഞാൽ ഇയാളെ മകനായിരിക്കും കൂട്ടുക. veerendrakumar ചത്തപ്പോൾ ഇയാൾ വന്ന മാതിരി. എന്തായിരുന്നാലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ രാജ്യസഭാംഗത്വം പോയി, മന്ത്രിസ്ഥാനം കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. ഇയാളാകെ പിടുത്തം വിട്ട് നിൽക്കുകയാണ്. ഒരു നിലക്കും നിലം തൊടാൻ കഴിയാത്ത അവസ്ഥയിലാണ് LDFൽ നിൽക്കുന്നത്, സഹിയിട്ട് നിൽക്കുകയാണ്. ഇയാൾ മത്സരിച്ചുകൊണ്ട് മാത്രമാണ് കൽപ്പറ്റ സീറ്റ് പോയത്. CK Saseendran അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ വീണ്ടും വിജയിക്കുമായിരുന്നു. സിദ്ദിഖിന് അതുകൊണ്ട് ഭാഗ്യമായി, സിദ്ദിഖ് MLA ആവാൻ പറ്റി. ഇപ്പോൾ ഒരു രീതിയിലും ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവർക്ക് മുന്നണി മാറി വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു പാർട്ടി എടുക്കൂല. ഇനി RJD തിരിച്ചെടുക്കുമോ? അല്ല, RJDയിൽ നിന്ന് കഴിഞ്ഞാൽ UDFലേക്ക് പോകാം. പക്ഷേ UDFകാർ വിശ്വസിക്കുമോ? അവരെന്തെങ്കിലും രാജ്യസഭാ സീറ്റ് കൊടുക്കുക? ഇല്ല. അവരടുത്ത ഘട്ടത്തിൽ വേണമെങ്കിൽ നിയമസഭാ സീറ്റ് കൊടുക്കാൻ പറ്റുമോ? നിയമസഭാ സീറ്റ് എന്ന് പറഞ്ഞാൽ മോഹൻ്റെ സിറ്റിംഗ് സീറ്റ് കൊടുക്കും.
അല്ലാതെ കൽപ്പറ്റ കൊടുക്കില്ല. കാരണം കൽപ്പറ്റ സിദ്ദിഖിൻ്റെ കയ്യിലാ. സിദ്ദിഖ് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് പൊസിഷനിലിരിക്കുന്ന ആളാ. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. എ ഗ്രൂപ്പിൻ്റെ ഏറ്റവും പ്രബലനായ മുഖമാണ് സിദ്ദിഖ്. ഒരുപക്ഷെ ഒരു വട്ടം കൂടി ജയിച്ച് പിന്നെ മത്സരിച്ച് വിജയിച്ച് വന്നു കഴിഞ്ഞാൽ മന്ത്രിയാവാൻ UDFന് ഭരണം കിട്ടിയാൽ സാധ്യതയുള്ള വ്യക്തിയാണ്. സിദ്ദിഖിൻ്റെ സീറ്റ് കൊടുക്കൂല. അതായത് ശ്രേയാംസ് കുമാറിന് മത്സരിക്കാൻ 140 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലമില്ല. അങ്ങനെ ഗതികേടിലെത്തിയിരിക്കുക. അതുകൊണ്ട് UDFിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ പോകാൻ പറ്റിയ പാർട്ടി BJP ആണ്. BJPയുമായി ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. BJPയുമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏതാനും പിന്നെ ഒന്നോ രണ്ടോ ആഴ്ചകൾക്കകം ഇപ്പം RJDയുടെ ഭാഗമായി നിൽക്കുന്ന Kerala ത്തിലെ ഈ വീരേന്ദ്രകുമാറിൻ്റെ പോക്കറ്റ് സംഘടനയായിട്ടുള്ള ശ്രേയാംസ് കുമാറിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ശ്രേയാംസ് കുമാർ കയ്യിൽ കൊണ്ടു നടക്കുന്ന മോഹൻ അതിൻ്റെ കൂടെ നിൽക്കുമെന്നുള്ളത് കൂടി എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഇവരുടെ ഏക MLA പോലും വേണമെങ്കിൽ ഇവരെ പുതിയ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം UDFൻ്റെ ഒപ്പം LDFൻ്റെ ഒപ്പം ഏതെങ്കിലും ഒന്നിൻ്റെ കൂടെ അങ്ങ് ഉറച്ചു നിൽക്കാൻ തീരുമാനിക്കും. സ്വതന്ത്ര ആയിട്ട് നിൽക്കും അദ്ദേഹം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കും. എന്തായിരുന്നാലും ശ്രേയാംസ് കുമാറിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചിരിക്കുന്നു. BJPയിലേക്ക് ചേരാനാണ് സാധ്യത. BJP ആയിട്ട് ക്ലെയിം ചെയ്യുന്നത്, ചർച്ചകൾ നടക്കുന്നത് രാജ്യസഭാ അംഗത്വത്തിന് വേണ്ടിയിട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി ഇവിടെയുണ്ട്, വി മുരളീധരൻ ഇവിടെയുണ്ട്, രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നിന്നാണെങ്കിലും വി മുരളീധരൻ പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നാണെങ്കിലും ഒക്കെ അവരൊക്കെ Kerala ത്തിലുള്ളവരാണ്. ഒരുപാട് സീനിയർ ലീഡേഴ്സ് ഇവിടെയുണ്ട്. അതിനിടയിൽ കൂടി ഈ ശ്രേയാംസ് കുമാറിന് അങ്ങനെ പദവി കൊടുക്കുക എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതാണ്. പക്ഷേ ശ്രേയാംസ് കുമാർ ഒരു വലിയ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. മാതൃഭൂമി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുക്കാനുള്ള പത്രം മാത്രമായിട്ടും ഒക്കെ ചുരുങ്ങിയിട്ടുണ്ട്. മനോരമയിലൊന്നും അങ്ങനെയില്ല. മനോരമ പ്രൊഫഷണൽ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആ രീതികളില്ലാത്തത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ശ്രേയാംസ് കുമാർ BJPയിലേക്ക് പോകാം. പക്ഷേ രാജ്യസഭാംഗത്വം കിട്ടില്ല. പാർലമെന്ററി രാഷ്ട്രീയ രംഗത്ത് ശ്രേയാംസ് കുമാറിൻ്റെ ഭാവി അവസാനിച്ചിരിക്കുന്നു എന്ന് അടിവരയിട്ട് പറയാൻ പറ്റും.